കുഞ്ഞില, ഇതിപ്പോൾ 15 വർഷങ്ങൾക്ക് ശേഷമാണ് ശ്രീലേഖ മിത്രയുടെ പ്രതികരണം വരുന്നത്. ഇന്നിപ്പോൾ ആ പ്രതികരണത്തിന് ശക്തിയുണ്ട്. ആ പ്രതികരണം ഏറ്റുപിടിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അതൊരു വിഷയമാണെന്നും ആ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ renjith രാജിവെക്കണമെന്ന് പറയാൻ ഒരുപാട് ശബ്ദങ്ങൾ ഉയരുന്നുണ്ട്. 15 വർഷം മുമ്പാണെങ്കിൽ ഇതാണോ സ്ഥിതി?
ഇല്ല, ഞാൻ ആലോചിക്കായിരുന്നു എന്തൊരു വലിയ വിപ്ലവമാണ് നമ്മുടെ കണ്ണിന്റെ മുന്നിൽ ഒരു കൂട്ടം സ്ത്രീകൾ ചെയ്ത് കാണിച്ചു തന്നത് എന്ന് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. എനിക്കിപ്പോഴും ഈ നടിയെ ആക്രമിച്ച കേസിന്റെ പശ്ചാത്തലത്തില് ആ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, അത് ഏതായിരുന്നു പരിപാടി എന്ന് പറഞ്ഞു, പക്ഷെ അതിന്റെ അവസാനത്തിൽ ഒരു നൃത്ത പരിപാടിയായിരുന്നു. അപ്പൊ അതിനകത്ത് റീമ കല്ലിങ്കലൊക്കെ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും അവസാനം ഇവര് എന്നിട്ടൊരു പോസ്റ്റർ ഉയർത്തിപ്പിടിച്ചു. അവര് വേറൊന്നും ചെയ്തില്ല, ഒരു പോസ്റ്റർ ഉയർത്തിപ്പിടിച്ചു, അവൾക്കൊപ്പം എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ ഉയർത്തിപ്പിടിച്ചു. ആ ഇമേജ് ഇങ്ങനെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കുക. അപ്പൊ അതിന്റെ പേരിൽ ഈ സ്ത്രീകള് നേരിടാത്ത തെറിവിളിയില്ല, അധിക്ഷേപമില്ല, അവർക്ക് നഷ്ടപ്പെടാത്ത അവസരങ്ങളില്ല, അവരിനി പറയാനൊന്നും ബാക്കിയില്ല. എന്നിട്ട് ഇപ്പൊ നോക്കൂ, എത്രയോ കാലമായിട്ട് സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അനീതിക്കൊക്കെ ഒരു ഔട്ട്ലെറ്റ്, എന്തെങ്കിലും ഒരു എന്താ പറയാ പ്രതീക്ഷയുടെ പൊൻകിരണം ഉദിക്കുന്നത് പോലെ തോന്നുകയാണ്. It's such a heartening feeling, ഭയങ്കര ഇമോഷണൽ ആയിട്ട് തോന്നും. ഇത് എനിക്ക് പക്ഷെ തോന്നുന്നത് ഇതൊരു സിസ്റ്റമിക് ആയിട്ടുള്ള പ്രോബ്ലമായിട്ട് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് WCCയുടെയും പ്രത്യേകിച്ച് പരാതിപ്പെട്ട നടിയുടെയും ഏറ്റവും വലിയ വിജയമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, ഇത് ഈ മേഖലയിലെ ഒരു കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയാ അതിന്റെ സ്വഭാവമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് എന്നുള്ള കണ്ടെത്തൽ, സുപ്രധാനമായിട്ടുള്ള കണ്ടെത്തൽ hema committee മുമ്പോട്ട് വെച്ചു. അതിന്റെ ബേസിസിൽ അത് പണ്ട് തൊട്ടേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾക്ക് കരുത്ത്, അത് പുറത്തേക്ക് പറയാനായിട്ട് സ്ത്രീകൾക്ക് കരുത്ത് വരികയാണ്. ഇപ്പം ഈ ബംഗാളിൽ നിന്നുള്ള ആക്ട്രസ് മാത്രമല്ല ഇപ്പം മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഇപ്പം ഇതിനു മുമ്പ് സിദ്ദിഖിനെതിരെ, നടൻ സിദ്ദിഖിനെതിരെ ആരോപണം ഉണ്ടായിട്ടുണ്ട്. അത് ഭയങ്കര ഗുരുതരമായിട്ടുള്ള ആരോപണമായിട്ട് ആണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിപ്പോ പിന്നെയും പുറത്തേക്ക് വരികയാണ്. പക്ഷെ ഇപ്പൊ അതിനെ കുറച്ചും കൂടെ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, അതിനെ തള്ളിക്കളയാനായിട്ട് പറ്റുന്നില്ല. അതേപോലെ ഇപ്പം ബാക്കിയുള്ള അനുഭവങ്ങൾ സ്ത്രീകൾ പങ്കുവയ്ക്കുന്നു. അപ്പം renjith എന്നുള്ള വ്യക്തിനേക്കാൾ ഉപരി എന്തിനാണ് renjith എന്ന് പറയുന്ന ആള് പ്രതിനിധാനം ചെയ്യുന്നത്? അതായത് സിനിമയിൽ അധികാരം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഒരു ഡയറക്ടർ എന്നുള്ള പവർ പൊസിഷൻ, അത് ഭയങ്കര പവറാണ്. പ്രൊഡ്യൂസർമാർ, ഡയറക്ടർമാർ, അല്ലെങ്കിൽ ലീഡായിട്ട് കാസ്റ്റ് ചെയ്യപ്പെടുന്ന ആക്ടർ എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഒരു പവർ പൊസിഷനാണ്. ആ പവർ പൊസിഷനിൽ നിന്നുകൊണ്ട് കാലങ്ങളായി, ഇതിപ്പോ 15 വർഷം മുമ്പത്തെ കാര്യമാണ് പറഞ്ഞത്, പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് അദ്ദേഹത്തിന്റെ ആദ്യത്തെയോ അവസാനത്തെയോ ഇൻസിഡന്റ് ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? അതന്ന് ആരും ചോദ്യം ചെയ്തിട്ടും കൂടെ ഇല്ല. ഇതിനെപ്പറ്റി അറിവില്ലാത്ത ആൾക്കാരും അല്ല അദ്ദേഹത്തിന് ചുറ്റും ഉണ്ടായിട്ടുണ്ടാവുക. അവർക്ക് എന്താ പറയാ, പരസ്യമായ രഹസ്യം എന്ന് പറയണ പോലെ അവിടെ ഒക്കെ ഇപ്പൊ പറഞ്ഞു കേൾക്കണുണ്ടാവില്ല. അപ്പം അറിയാം ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ഒരാൾക്ക് പിന്നെയും ചലച്ചിത്രങ്ങൾ എടുക്കാനും മുൻനിര താരങ്ങളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാനൊക്കെ അവസരങ്ങൾ ഉണ്ടാവുമെന്നും അങ്ങനെയുള്ള ഒരാൾ പിന്നീട് വലിയ അധികം മറ്റേ ചലച്ചിത്ര അക്കാദമിന്റെ ഏറ്റവും തലപ്പത്തേക്ക് എത്തുമെന്നും പിന്നെയും പിന്നെയും അധികാരം അങ്ങനെയുള്ള ആൾക്കാർക്ക് വന്നുകൊണ്ടേ ഇരിക്കും എന്നുള്ള സന്ദേശമാണ് ഇത്രയും നാളും കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ അധികാരം കയ്യിൽ വെച്ചുകൊണ്ട് ഇരിക്കുന്ന ആളുകൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഒരു ടെസ്റ്റിമണിയാണ് ഇപ്പൊ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഈ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ എന്ത് നടപടി ഉണ്ടാവും എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. ഇപ്പൊ എല്ലാവരും ഏകദേശം renjith രാജിവെച്ചേക്കുന്ന ഏകദേശം ഉറപ്പായ മട്ടാണ്. പക്ഷെ ശരിക്കും രാജിയാണോ വേണ്ടത്? ഇതിപ്പോ നിയമമേല് മറ്റേ വിജയബാബുവിനെതിരെ ആരോപണം ഉണ്ടായപ്പോഴും പുറത്താക്കുകയല്ല, രാജിവെച്ച് അദ്ദേഹം രാജിവെച്ച് പോയി എന്നുള്ളൊരു രീതിക്കാണല്ലോ വന്നത്. അങ്ങനെയാണ് അല്ലല്ലോ വേണ്ടത്. സർക്കാർ നമുക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യണേ എന്നുള്ളതിലാണ് കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
അപ്പൊ ഈ അധികാരം കയ്യിൽ വെച്ചുകൊണ്ട് സ്ത്രീകളെ ചൂഷണം ചെയ്യണ ആൾക്കാർക്കെതിരെ എന്ത് നടപടി ഉണ്ടാകും എന്നുള്ളത് now is the time. നമ്മളായിട്ട് സ്ത്രീകളായിട്ട് ബാക്കി എല്ലാം ചെയ്ത് ഒരു തലകയിലാക്കി മുന്നിൽ കൊണ്ടുവച്ച് തന്നിട്ടുണ്ട്. ഇനി അത് എടുത്ത് കഴിക്കേണ്ട ഒരു ജോലി മാത്രമേ സർക്കാരിനുള്ളൂ. അപ്പൊ അതെങ്കിലും ഒന്ന് ചെയ്ത് ഞങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Debate with Smruthy Paruthikad.